ഹൃദയാഘാതം എന്നൊരു സംശയമാണ് നിലവിലുള്ളത്. എന്തായാലും മരണകാരണം കൃത്യമായി ഇപ്പോഴും വ്യക്തമായിട്ടില്ല. എന്തായാലും വലിയ ഞെട്ടലുണ്ടാക്കുന്ന വാർത്തയാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം മിമിക്രിയിലൂടെ കലാരംഗത്തേക്ക് കടന്നു വന്ന് ഇപ്പോൾ സിനിമാ രംഗത്തടക്കം സജീവമായി നിൽക്കുന്ന ഒരു സമയമായിരുന്നു. ആ സമയത്താണ് ഇത്തരത്തിലൊരു അദ്ദേഹത്തിന്റെ വേർപാട്.
തീർച്ചയായും അർച്ചന, എന്താണ് മരണത്തിലേക്ക് നയിച്ചത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് സ്വാഭാവികമായും ഈ നിമിഷങ്ങളിൽ നമ്മൾ അറിയാനായി ഉത്തരത്തിനായി കാത്തിരിക്കുന്നത്. അർച്ചന പറഞ്ഞതുപോലെ 51 വയസ്സ് മാത്രമാണ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. ഈ സിനിമയുമായി ബന്ധപ്പെട്ട അണിയറ പ്രവർത്തകരുമൊക്കെയായി ബന്ധപ്പെടാൻ സാധിച്ചിട്ടുണ്ടോ അർച്ചന? അവർ ആശുപത്രിയിൽ എത്തിക്കുമ്പോഴൊക്കെ ഉള്ള വിവരങ്ങൾ അങ്ങനെ എന്തെങ്കിലും ലഭ്യമാകുന്നുണ്ടോ?
ഹിത, നിലവിൽ പോലീസ് അവിടെ എത്തിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടിക്രമങ്ങൾ രാവിലെയോടെ ഉണ്ടാകും. എന്തായാലും ഇന്ന് അല്പസമയത്തിനുള്ളിൽ തന്നെ അവിടെ നിന്നും ബോഡി ആശുപത്രിയിലേക്ക് മാറ്റും. തുടർന്ന് നാളെയായിരിക്കും പോസ്റ്റ്മോർട്ടം നടപടികൾ ഉൾപ്പെടെ ഉണ്ടാകുക. എന്തായാലും ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നതിനനുസരിച്ച് ഹൃദയാഘാതം ഇത്തരത്തിൽ അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് മരണം എന്ന് സംഭവിക്കുന്നത്. പ്രാഥമികമായ വിലയിരുത്തലാണ് പോലീസ് ഈ വിവരം കൈമാറിയത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട ഇത്തരത്തിൽ പൂർണ്ണമായ ഔദ്യോഗികമായ സ്ഥിരീകരണം വരേണ്ടതുണ്ട്. എന്തായാലും സഹപ്രവർത്തകർ ഇത്തരത്തിൽ ഇദ്ദേഹം ചെക്കൗട്ട് ചെയ്യാൻ പോയതാണ് മുറിയിലേക്ക്. കാരണം ഷൂട്ടിംഗ് കഴിഞ്ഞ ഇന്ന് അവസാനത്തെ ദിവസമായിരുന്നു. അത് കഴിഞ്ഞ് റൂം ചെക്കൗട്ട് ഇത്തരത്തിൽ പുറത്തു വരാത്തതിനെ തുടർന്ന് ഈ
അർച്ചന, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളോ ശാരീരിക ബുദ്ധിമുട്ടുകളോ ഒക്കെ ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്? കൂടെയുള്ളവർക്ക് അങ്ങനെ എന്തെങ്കിലും വിവരമുണ്ടോ?
പക്ഷേ നിലവിൽ അത്തരത്തിലുള്ള വിവരങ്ങളൊന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല. കാരണം അദ്ദേഹം നേരത്തെ ഇത്തരത്തിൽ ഷൂട്ടിലായിരുന്നു എന്നാണ് സഹപ്രവർത്തകന് ഇടയിലാണ്. ഇന്ന് ലാസ്റ്റ് ദിവസമാണ്. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ ഈ പ്രകമ്പനം എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ആ സിനിമയുടെ ഭാഗമാണ്. അതിന്റെ ചിത്രവുമായി ബന്ധപ്പെട്ട് ഷൂട്ടിങ്ങിലായിരുന്നു. അപ്പോഴൊന്നും ഇത്തരത്തിലൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടതായി ആരും പറയുന്നുമില്ല. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. എന്തായാലും നിലവിൽ ഇപ്പോൾ പോലീസ് ഈ ചോറ്റാനിക്കരയുടെ മുറിയിലെത്തി നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം ഇത്തരത്തിൽ മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റും. നാളെയായിരിക്കും പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുക. എന്തായാലും വലിയ ഒരു ഞെട്ടലുണ്ടാക്കുന്ന വാർത്തയാണ്. കാരണം കലാരംഗത്തും മിമിക്രി രംഗത്തും സിനിമാ രംഗത്തും എല്ലാം സജീവമാണ് നവാസ്. മാത്രമല്ല പിതാവ് ഉൾപ്പെടെ സിനിമാ രംഗത്ത് സജീവമാണ്. അങ്ങനെയാണ് നവാസും ഈ സിനിമയിലേക്കും ഒപ്പം മിമിക്രിയിലേക്കും ഒക്കെ എത്തുന്നത്. എന്തായാലും സിനിമാ മേഖലയിലും ഒപ്പം മിമിക്രി കലാരംഗത്തെല്ലാം തിളങ്ങി നിന്ന ഒരു വ്യക്തിത്വമാണ് അദ്ദേഹമാണ് ഇപ്പോൾ ഈ മരണം സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും വലിയൊരു ഞെട്ടലിലാണ് സിനിമാ ലോകവും ഒപ്പം അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരുമെല്ലാം തന്നെ ഉള്ളത്. ഇതാ
തീർച്ചയായും അർച്ചന പറഞ്ഞതുപോലെ 51 വയസ്സ് മാത്രമാണ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. വളരെ സജീവമായി ചലച്ചിത്ര മേഖലയിലും സ്റ്റേജ് ഷോകളിലൊക്കെയും അദ്ദേഹത്തെ ഈ അടുത്ത ദിവസങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് കൂടി പെട്ടെന്ന് അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത എത്തുമ്പോൾ അതൊരു ഞെട്ടലോട് മാത്രമാണ് കേൾക്കാൻ സാധിക്കുന്നത്. അർച്ചന, 80കളിലെയും 90കളിലെയും ഒക്കെ മലയാള സിനിമയിലെ ഒരു സ്ഥിരം സാന്നിധ്യം തന്നെയായിരുന്നു കലാഭവൻ നവാസ്. ഈ ലീഡ് റോഡുകളിലേക്ക് അത്ര കണ്ട് പരിഗണിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ പോലും അന്നത്തെ എല്ലാ കച്ചവട സിനിമകളിലെയും പ്രധാനപ്പെട്ട ഒരു ഘടകമായി കലാഭവൻ നവാസ് ഉണ്ടായിരുന്നു. മലയാളികളെ സംബന്ധിച്ചിടത്തോളം വളരെ സുപരിചിതമായ ഒരു മുഖമാണ് മിമിക്രി വേദികളിലായാലും ശരി, ചലച്ചിത്രങ്ങളിലായാലും ശരി. അങ്ങനെ എല്ലാവർക്കും ഒരു ഇഷ്ടം തോന്നുന്ന തരത്തിൽ അദ്ദേഹം ഇക്കാലം അത്രയും സിനിമാ രംഗത്തും മിമിക്രി രംഗത്തും സ്റ്റേജ് ഷോകളിലുമൊക്കെയായി നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് കൂടിയാണല്ലേ?
തീർച്ചയായും അഷിത, 1995 ആണ് ചൈതന്യം എന്ന അദ്ദേഹത്തിന്റെ ആദ്യത്തെ ചിത്രം എത്തുന്നത്. അദ്ദേഹം ആദ്യത്തെ ചിത്രത്തിൽ, ചൈതന്യം ചിത്രത്തിലാണ് ആദ്യമായി അഭിനയിച്ചത്. പിന്നീട് നിരവധി ചിത്രങ്ങളിൽ ചെറുതും വലുതുമായ വേഷങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഈ തില്ലാന തില്ലാന, മായ ജാലം, മൈലാഞ്ചി മൊഞ്ചുള്ള വീട്, കസബ തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ അദ്ദേഹം പ്രധാനപ്പെട്ട വേഷങ്ങളിലടക്കം എത്തിയിട്ടുണ്ട്. മാത്രമല്ല അദ്ദേഹത്തിന്റെ പിതാവിനെ നമുക്കെല്ലാം അറിയാം, ചലച്ചിത്ര നടനായിരുന്ന അബൂബക്കറിന്റെ മകനാണ്. അങ്ങനെയാണ് അദ്ദേഹം മിമിക്രി കലാരംഗത്തേക്ക് എത്തുന്നത്. അവിടെ നിന്നാണ് ചലച്ചിത്ര ലോകത്തേക്ക് കടന്നു വരുന്നത്. അങ്ങനെ വലിയൊരു വിശാലമായ ലോകത്തേക്ക് അദ്ദേഹം കടന്നു വരികയും ചെയ്തതാണ്. സ്റ്റേജ് ഷോകളിലെല്ലാം നിറ സാന്നിധ്യമാണ്. മലയാളികളെ കുടുകൂടാ ചിരിപ്പിച്ച ഒരാളാണ്. അത്തരത്തിലുള്ള ഒരു വ്യക്തിയാണ് ഇപ്പോൾ അതിദാരുണമായ ഒരു സംഭവം നേരിടുകയും ചെയ്യുന്നത്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരാനുണ്ട്. ഇപ്പോൾ സഹപ്രവർത്തകരാണ് ഇങ്ങനൊരു വിവരം കൈമാറുന്നത്. പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്, ചോറ്റാനിക്കര പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. മേൽ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുകയാണ്. അതിനുശേഷം മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റും. എന്തായാലും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും ഒപ്പം സിനിമാ ലോകവും എല്ലാം തന്നെ ആ ഒരു ഞെട്ടലാണ്. കാരണം ഇന്ന് വരെ അവരോടൊപ്പം അഭിനയിച്ച് അല്ലെങ്കിൽ അവരോടൊപ്പം ഉണ്ടായിരുന്ന ഈ ചിത്രത്തിന്റെ ഭാഗമായിരുന്ന ഒരാളാണ് അദ്ദേഹമാണ് ഈ പെട്ടെന്ന് ഇത്തരത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. കാരണം മുറിയിൽ എല്ലാ ഷൂട്ടെല്ലാം പൂർത്തിയാക്കി ഇത്തരത്തിൽ മുറിയിൽ പോയി ബാഗ് എടുത്ത് ഈ റൂം ലൊക്കേറ്റ് ചെയ്യാനും പോവുകയായിരുന്നു. അതിനിടെയാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുന്നത്. സഹപ്രവർത്തകർ പുറത്തു വരാത്തതിനെ തുടർന്ന് അകത്ത് കയറി നോക്കിയപ്പോഴാണ് അദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തുകയും ചെയ്തത്. എന്തായാലും ദാരുണമായ ഒരു സംഭവമാണ്, ഞെട്ടലുണ്ടാക്കുന്നതാണ്. എല്ലാവരും തന്നെ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും ഇന്ന് കൂടെ ഉണ്ടായിരുന്ന ആളുകളെല്ലാം തന്നെ അതിലൊരു ഞെട്ടലാണ്. എന്തായാലും പോലീസ് എത്തിയിട്ടുണ്ട്, അവിടെ മേൽനടപടികൾ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. അഷിത.
തീർച്ചയായും അർച്ചന തുടരുക. അർച്ചന ആവർത്തിച്ചു പറഞ്ഞതുപോലെ തന്നെ ഒരു ഞെട്ടലോടുകൂടി തന്നെയാണ് അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത നമ്മൾ കേൾക്കുകയും ചെയ്യുന്നത്. ഒരുപാട് സിനിമകളിൽ, 90കളിലെ ഒരുപാട് സിനിമകളിലെ സാന്നിധ്യമായിരുന്നു കലാഭവൻ നവാസ് എന്നുള്ളതാണ്. ജൂനിയർ മാൻഡ്രേക്ക് പോലെയുള്ള സിനിമകളിലൊക്കെയും അദ്ദേഹം സജീവമായി തന്നെ ഉണ്ടായിരുന്നു. മായാജാലം, മീനാക്ഷി കല്യാണം, മാട്ടുപ്പെട്ടി മച്ചാൻ തുടങ്ങി ഒരുപാട് ചിത്രങ്ങളിൽ വളരെ സജീവമായി തന്നെ മലയാള രംഗത്ത് ഉണ്ടായിരുന്ന വ്യക്തി കൂടിയാണ്. ഇപ്പോൾ കലാഭവൻ സോബി കൂടി ചേരുകയാണ്. ശ്രീ സോബി, വാസ്തവത്തിൽ ഞെട്ടലോടുകൂടിയാണ് കലാഭവൻ നവാസിന്റെ വിയോഗ വാർത്ത കേൾക്കുന്നത്. അത്ര സജീവമായി അദ്ദേഹം ഉണ്ടായിരുന്നു. നമ്മുടെയൊക്കെ ഇടയിൽ ആ മുഖം, ആ പുഞ്ചിരി ഉണ്ട് എപ്പോഴും. പക്ഷേ അപ്രതീക്ഷിതമായി അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത മലയാളികളെ തേടി എത്തുകയാണ്. എങ്ങനെ പ്രതികരിക്കുന്നു, എങ്ങനെ ഓർക്കുന്നു താങ്കൾ?
ഇതിന് മറുപടി പറയാൻ വളരെ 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 ബുദ്ധിമുട്ടാണ് ഞാൻ. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് ഒരിക്കലും പ്രതീക്ഷിക്കാൻ നമുക്ക് ഒരിക്കലും എന്താ പറയാ, എങ്ങനെയാ ഇതിന് മറുപടി പറയേണ്ടതെന്ന് അറിയില്ല. അത്ര സജീവമായിട്ട് പ്രോഗ്രാമുകളായിട്ട് വർഷങ്ങളോളം ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഒരുമിച്ചുണ്ടായിരുന്നതാണ്. ഇദ്ദേഹം ഗ്രൂപ്പിൽ വരുമ്പോൾ ആദ്യത്തെ പരിപാടി ചെയ്യുന്നത് കുന്നംകുളത്ത് ഒരു റോയൽ എന്ന് പറഞ്ഞൊരു ഓഡിറ്റോറിയം അവിടെയായിരുന്നു പരിപാടിയാണ്. അന്ന് ഞാൻ കലാഭവന്റെ ഗ്രൂപ്പിന്റെ മാനേജറും സൗണ്ട് എഞ്ചിനീയറായിട്ടൊക്കെ വർക്ക് ചെയ്യണ സമയമാണ്. അന്ന് തൊട്ട് ഇന്ന് വരെ ആ ബന്ധം കീപ്പ് ചെയ്തിട്ടുമുണ്ട്. നമുക്ക് ഒരിക്കലും അത് വിശ്വസിക്കാൻ പറ്റാത്തൊരു ഒരു ഒരു മടക്കയാത്രയായിപ്പോയി നവാസിന്റെ.
ഈ 90കളിലും 2000-ന്റെ തുടക്കത്തിലുമൊക്കെ ഇറങ്ങിയ കച്ചവട സിനിമകളിലെ ഒരു സ്ഥിരം സാന്നിധ്യമായിരുന്നു വാസ്തവത്തിൽ നവാസ്, അല്ലേ?
അതെ അതെ. പിന്നെ അതുകൂടാണ്ട് പ്രോഗ്രാമുകൾ ധാരാളം. ഇപ്പൊ ഫീൽഡിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരാളല്ലായിരുന്നു നവാസ്. കാരണം വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നിരവധി വിദേശ പ്രോഗ്രാമുകൾ നിരവധി പ്രാവശ്യങ്ങൾ ഇപ്പൊ ഈ പെരുന്നാൾ കഴിഞ്ഞ സമയങ്ങളിലും പുള്ളി ഗൾഫ് പ്രോഗ്രാം പോയിട്ട് വന്നിട്ട് എന്നെ വിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്താ സ്റ്റേജ് ഷോകൾ സജീവമായി തന്നെ നിലനിന്നിരുന്ന ഒരാളാണ് നവാസ്.
ഇപ്പോൾ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിന്റെ ഇടയിലായിരുന്നു. അപ്പോൾ ഹോട്ടൽ റൂമിലാണ് അദ്ദേഹത്തെ ഈ നിലയിൽ കണ്ടെത്തുന്നത്. താങ്കൾ അതിന്റെ അണിയറ പ്രവർത്തകരും ആരെങ്കിലുമായി ബന്ധപ്പെടുകയോ എന്തെങ്കിലും വിവരങ്ങൾ ലഭിക്കുകയോ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, അതിലേക്ക് നോക്കണം. ഒന്ന് രണ്ടുപേരെ വിളിച്ചിട്ട് കിട്ടിയില്ല. ബന്ധപ്പെടാൻ അവരൊക്കെ നമ്പർ ബിസി ആയിട്ട് നിൽക്കുമായിരുന്നു. ബാക്കി കാര്യങ്ങളിലേക്ക് നിൽക്കണേ ഉള്ളൂ.
ശരി ശരി, വളരെ നന്ദി ശ്രീ കലാഭവൻ സോബി പ്രതികരിച്ചതിന്. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ തന്നെയുണ്ട് എല്ലാം. അതേ ഞെട്ടലാണ് കലാഭവൻ നവാസിന്റെ വിയോഗ വാർത്ത കേൾക്കുമ്പോൾ കേരളത്തിനും ഉണ്ടാകുന്നത്. അപ്രതീക്ഷിതമായി ഉണ്ടായ ഒരു വിയോഗമാണ്. വളരെ സജീവമായി ചലച്ചിത്ര രംഗത്തും അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ സ്റ്റേജ് ഷോകളിലുമൊക്കെയും ഉണ്ടായിരുന്നൊരു വ്യക്തിയാണ്. മിമിക്രിയിലൂടെ മലയാള സിനിമയിലേക്ക് വന്നതാണ്. കലാഭവൻ നവാസിനെ കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ഒരുപാട് വേദികളാണ്, സ്റ്റേജ് പ്രോഗ്രാമുകളാണ് ആദ്യം തന്നെ മനസ്സിലേക്ക് വരുന്നത്. അതിനെ തുടർന്ന് ഒരുപാട് ചിത്രങ്ങൾ നമ്മൾ മുൻപ് സൂചിപ്പിച്ചതുപോലെ കൊമേഴ്ഷ്യൽ സിനിമകളുടെ ഭാഗമാകാൻ കലാഭവൻ നവാസിന് കഴിഞ്ഞിട്ടുണ്ട്. അതിലെ തന്നെ ഓർത്തിരിക്കുന്ന ഒരുപാട് കഥാപാത്രങ്ങൾ, my dear കരടി പോലുള്ള സിനിമകളിൽ, ചന്ദാമാമ എന്ന സിനിമ, വൺമാൻ ഷോയിലും തില്ലാന തില്ലാന, വെട്ടം എന്ന ചിത്രത്തിലുമൊക്കെ അദ്ദേഹം ഉണ്ടായിരുന്നു. 2019 ഇറങ്ങിയ മേരാനാം ഷാജിയിലാണ് അവസാനമായി അദ്ദേഹം അഭിനയിച്ചത്. അതിനു മുൻപ് 2017 ഇറങ്ങിയ അച്ചായൻസ് എന്ന സിനിമയിലുമൊക്കെയും അങ്ങനെ നിരവധി ചിത്രങ്ങളിൽ ചെറുതും വലുതുമായ കഥാപാത്രങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അർച്ചനായി സൂചിപ്പിച്ചതുപോലെ ഒരുപാട് ചിത്രങ്ങളുണ്ട് കലാഭവൻ നവാസിനെ ഓർക്കുമ്പോൾ. പ്രത്യേകിച്ച് ഇപ്പോൾ വെട്ടം പോലെയുള്ള ചിത്രങ്ങളിലൊക്കെ ചെറിയ ഭാഗത്ത് മാത്രമാണ് കലാഭവൻ നവാസ് സ്ക്രീനിലേക്ക് വരുന്നതെങ്കിൽ പോലും ആ ഭാഗം നമ്മുടെയൊക്കെ ഓർമ്മയിലുണ്ട്. അപ്പോൾ അത്രയും സ്വതസിദ്ധമായ രീതിയിൽ ആ കഥാപാത്രങ്ങളെ, പ്രത്യേകിച്ചും അല്പം ഹാസ്യ കലർത്തിയിട്ടുള്ള കഥാപാത്രത്തെയൊക്കെ അവതരിപ്പിക്കാനുള്ളൊരു നൈസർഗികമായൊരു കഴിവ് തന്നെ ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്.
തീർച്ചയായും അത് തന്നെയാണ് അക്ഷിത. ഒരു കലാ ആർട്ടിസ്റ്റ്, മിമിക്രി ആർട്ടിസ്റ്റ് മാത്രമല്ല, ചലച്ചിത്ര നടൻ, ഗായകൻ, ഹാസ്യ നടൻ, ഒപ്പം ടെലിവിഷൻ അവതാരകൻ തുടങ്ങി പല മേഖലകളിലും അദ്ദേഹം വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. മിമിക്രിയിൽ ഒരുപാട് അത്തരത്തിൽ 500-ലധികം ആക്ഷൻ എന്ന ചിത്രത്തിലൂടെ 38 മിമിക്രി കലാകാരന്മാർ സിനിമയിലേക്ക് എത്തി. അങ്ങനെ ഒരുപാട് ഈ നിറഞ്ഞു നിന്ന ഒരു വ്യക്തിയാണ് കലാഭവൻ നവാസ് എന്ന് പറയുന്നത്. ഏകദേശം ചെറുതും വലുതുമായ നിരവധിയായ ചിത്രങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. എന്തായാലും അതിദാരുണമായ സംഭവമാണ് ഇന്ന് രാത്രിയോട് സംഭവിക്കുന്നത്. സംവിധായകൻ
അർച്ചന വിനോദാണ് വിവരങ്ങൾ നൽകുന്നത്. കൊച്ചിയിലെ സ്വകാര്യ ഹോട്ടൽ റൂമിലാണ് കലാഭവൻ നവാസിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഒരു ചിത്രത്തിന്റെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം കൊച്ചിയിൽ ഉണ്ടായിരുന്നത്. ഇന്നിപ്പോൾ ചിത്രീകരണം നടന്നിരുന്നു. അത് കഴിഞ്ഞ് റൂമിലേക്ക് എത്തി ചെക്കൗട്ട് ചെയ്ത് റൂമിൽ നിന്നും ഇന്ന് മടങ്ങാനിരിക്കെയാണ് അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന സിനിമയുടെ തന്നെ മറ്റ് അണിയറ പ്രവർത്തകർ അദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഹൃദയാഘാതം ഉണ്ടായി എന്നുള്ളതാണ് പ്രാഥമികമായ നിഗമനം. പോലീസ് ഹോട്ടലിലേക്ക് എത്തിയിട്ടുണ്ട്. മറ്റ് നടപടിക്രമങ്ങളൊക്കെ പൂർത്തീകരിക്കുന്നുണ്ട്. നാളെയാണ് ഇനി പോസ്റ്റ്മോർട്ടം നടക്കുക. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മാത്രമാണ് മരണകാരണം എന്താണ് എന്നുള്ളത് കൃത്യമായി അറിയാൻ സാധിക്കൂ. ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ച് ഹൃദയാഘാതം ഉണ്ടായി എന്നുള്ളതാണ് കരുതുന്നത്. 51 വയസ്സ് മാത്രമാണ് അദ്ദേഹത്തിന് പ്രായമുണ്ടായിരുന്നത്. അപ്പോൾ ഈ പ്രായത്തിന്റെ ഇടയ്ക്ക് ഒരുപാട് ചിത്രങ്ങളുടെ ഭാഗമായി, ഒപ്പം തന്നെ മിമിക്രി കലാകാരൻ എന്ന നിലയിൽ പേരെടുത്തു. അതിനോടൊപ്പം ഈ കാലത്തും ഒരുപാട് സ്റ്റേജ് ഷോകളിലടക്കം, അല്പം മുമ്പ് അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തു കൂടിയായ കലാഭവൻ സോബി സംസാരിക്കുമ്പോൾ ഈ അടുത്ത ദിവസങ്ങളിൽ പോലും വിദേശത്തടക്കം അദ്ദേഹം സ്റ്റേജ് ഷോകളുമൊക്കെയായി സജീവമായി തന്നെ രംഗത്തുണ്ടായിരുന്നു എന്നതുകൂടി ഓർക്കുകയാണ്. കലാഭവൻ നവാസിനെ കുറിച്ച് വളരെ ദുഃഖവും ഞെട്ടലും വേദനയും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു വിയോഗ വാർത്ത കൂടിയായി കലാഭവൻ നവാസിന്റെ അകാലത്തിലും ഉള്ള വിയോഗം, അപ്രതീക്ഷിതമായുള്ള വിയോഗം മാറുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ചിത്രങ്ങൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ വ്യക്തിമുദ്ര പതിപ്പിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഈ ചിത്രങ്ങളിലൊക്കെയും കലാഭവൻ നവാസിന്റെ ക്യാരക്ടർ, അത് വേഷമെടുക്കുമ്പോൾ ചിത്രത്തിലെ മുൻനിര കഥാപാത്രമായി അത് മാറിയിട്ടില്ലെങ്കിൽ പോലും പക്ഷേ ആ കഥയ്ക്ക് കഥ ആവശ്യപ്പെടുന്ന തരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട റോളുകളിൽ എത്താനും ആ കഥാപാത്രങ്ങളെ ഏറ്റവും മനോഹരമായി ഏറ്റവും വൃത്തിയായി അഭിനയിച്ച് ഫലിപ്പിക്കാനും അങ്ങനെ അത് ഓർത്തിരിക്കുന്ന കഥാപാത്രങ്ങളായി മലയാളികൾക്ക് എല്ലാ കാലവും മാറാനുമൊക്കെ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ചിത്രങ്ങളുടെ ഒക്കെയും കാര്യം പറയുമ്പോൾ ഓരോ ചിത്രം, അദ്ദേഹം അഭിനയിച്ച ഓരോ ചിത്രത്തെക്കുറിച്ചും ഓർക്കുമ്പോൾ ആ ചിത്രത്തിലെ കലാഭവൻ നവാസിന്റെ ക്യാരക്ടർ, കഥാപാത്രത്തെയും അദ്ദേഹത്തിന്റെ അഭിനയത്തെയും ഒക്കെ നമ്മൾ പെട്ടെന്ന് തന്നെ ഓർക്കുന്നുണ്ട്, ഓർമ്മയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അത്രമാത്രം വളരെ നൈസർഗികമായ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാനുള്ള കഴിവ് കൂടി അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ പിതാവ് വളരെ കഴിവൊക്കെ ഉണ്ടായിരുന്ന വളരെ പ്രഗത്ഭനായ ഒരു വ്യക്തി കൂടിയായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് അദ്ദേഹം ചലച്ചിത്ര മേഖലയിലേക്ക് എത്തുക കൂടി ചെയ്യുന്നത്. അതിനുശേഷം അദ്ദേഹം ഒരുപാട് ചിത്രങ്ങളിൽ അഭിനയിച്ചിരുന്നു. അബൂബക്കർ എന്ന ചലച്ചിത്ര നടന്റെ മകൻ കൂടിയാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയും ചില ചിത്രങ്ങളിലൊക്കെ വേഷമിടുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സഹോദരനും വളരെ സജീവമായി തന്നെ ഈ മേഖലയും അഭിനയ മേഖലയുമായി ബന്ധപ്പെട്ട് ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അദ്ദേഹവുമായി ബന്ധപ്പെട്ട സ്വകാര്യ ജീവിതം, വ്യക്തി ജീവിതം. വളരെ സജീവമായി 51-ാം വയസ്സിലും സിനിമാ ജീവിതം കൊണ്ടുപോകുന്നതിനിടയിലാണ് അപ്രതീക്ഷിതമായി അദ്ദേഹത്തെ ഇങ്ങനെയൊരു വിയോഗം തേടിയെത്തുന്നത്. അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത നമുക്ക് കേൾക്കേണ്ടി വരുന്നത്. ഇപ്പോൾ KS Prasad ചലച്ചിത്ര നടൻ കൂടി ചേരുകയാണ്. ശ്രീ KS Prasad, എല്ലാവരും ഒരേപോലെ തന്നെ ഞെട്ടൽ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് കലാഭവൻ നവാസിന്റെ വിയോഗ വാർത്തയെക്കുറിച്ച് കേൾക്കുമ്പോഴുള്ള പ്രതികരണം. അപ്രതീക്ഷിതമായി തേടിയെത്തുന്ന ഒരു വാർത്തയാണ്, ഒരു വിയോഗമാണ്. താങ്കൾ എങ്ങനെയാണ് അദ്ദേഹത്തെ ഓർക്കുന്നത്?
ഒരു മണിക്കൂർ മുമ്പാണ് ഞാൻ വിവരം അറിയുന്നത്. ഒരു 93-ലാണ് പുള്ളി കലാഭവനിൽ എത്തുന്നതല്ല, ഞാനാണ് കലാഭവനിലെ പുള്ളി അച്ഛനെ പരിചയപ്പെടുത്തുന്നതെല്ലാം. ഞാൻ എത്തിയ ഉടനെ തന്നെ ആദ്യം വിളിച്ചു പറഞ്ഞത് കൈരളിയിലോട്ടാണ്. കൈരളിയിലെ വെങ്കട്ടരാമൻ സാറിനെയാണ് ഞാൻ ആദ്യം ഫസ്റ്റ് കോൾ വിളിക്കുന്നത്. ഇങ്ങനൊരു സംഭവമുണ്ട്, നമ്മുടെ ഒരു പഴയ കൈരളി ബന്ധം വെച്ചിട്ട്. ഇപ്പം പെട്ടെന്ന് പുള്ളി ബ്രദറിനെ വിളിച്ചു. ബ്രദറിനെ വിളിച്ചു കഴിഞ്ഞപ്പം ബ്രദറ് വളരെ വിഷമത്തിലാണ്, സംസാരിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലല്ല. നിയാസ് ഷൊർണൂരിൽ നിന്ന് അങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ട്. ഞാനും അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ചോറ്റാനിക്കരയിലോട്ട്. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ബാക്കി വിശദ വിവരങ്ങൾ അറിയാൻ സാധിക്കുകയുള്ളൂ.
ഒരു വിവരവും ലഭ്യമാകുന്നില്ല എന്നുള്ളത് തന്നെയാണ് ശ്രീ പ്രസാദ്.
വളരെയധികം
അദ്ദേഹം ഒരു സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ് വൈകുന്നേരം റൂമിലേക്ക് എത്തുന്നു. ഒരു പ്രശ്നവുമില്ലാതിരുന്ന ആളാണ്. 51 വയസ്സ് മാത്രമാണുള്ളത്. വളരെ പെട്ടെന്ന് വിയോഗം കേൾക്കുന്നു അല്ലേ?
അതെ അതെ, എത്ര 51 എന്നല്ലേ പറഞ്ഞേ?
അതെ, 51.
അതെ അതെ, വളരെ ചെറുപ്പം. പക്ഷെ 51 ഉണ്ടെങ്കിലും പുള്ളിയെ കണ്ട ഇപ്പോഴും ഒരു 38 35 വയസ്സുകാരനെ പോലെ ചെറുപ്പക്കാരനാണ്. ഒട്ടും ഒരു ഏജ് ഫീൽ ചെയ്യില്ല.
ശരി.
എല്ലാം കൊണ്ടും ഒരു മിസ്റ്റർ ക്ലീൻ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്.
അതെ, ഞാൻ മുൻപ് പറയുകയായിരുന്നു, നമ്മൾ അദ്ദേഹത്തെ ഓർക്കുമ്പോൾ തന്നെ ആ മുഖം ഒരു പോസിറ്റീവ് ഫീൽ ഉള്ളൊരു മുഖമാണ്, അത് പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്നുണ്ട്. ഒപ്പം തന്നെ ഒരു ചിരി എല്ലാ സമയത്തും അദ്ദേഹത്തിന്റെ മുഖത്ത് ഉള്ളതാണ് അല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെയാണ് എല്ലാവരും കലാഭവൻ നവാസിനെ ഓർക്കുന്നത്.
ഓക്കെ, അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ബാക്കി വിവരങ്ങൾ പറയാം കേട്ടോ.
ശരി ശരി ശരി, വളരെ നന്ദി ശ്രീ KS Prasad.
ഓക്കെ.
അദ്ദേഹമാണ് പ്രതികരിച്ചത്. എല്ലാവർക്കും ഈ വിയോഗ വാർത്ത മാത്രമാണ് കേൾക്കുന്നത്, കൂടുതൽ വിവരങ്ങളൊന്നും ആർക്കും ലഭ്യമായിട്ടില്ല എന്നുള്ളതാണ്. ഹൃദയാഘാതം എന്നുള്ളതാണ് പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. എന്തായാലും മറ്റു നടപടിക്രമങ്ങൾ ഇൻക്വസ്റ്റ് ഇപ്പോൾ നടക്കുന്നുണ്ട്, പോസ്റ്റ്മോർട്ടം നാളെയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിനുശേഷം മാത്രമേ കൃത്യമായ വിവരങ്ങൾ ലഭ്യമാകൂ. എന്തായാലും 90കളിൽ സജീവ സാന്നിധ്യമായി മലയാള സിനിമാ രംഗത്തുണ്ടായിരുന്ന, മിമിക്രി വേദികളിലെ സജീവ സാന്നിധ്യമായിരുന്ന, ഇപ്പോഴും സ്റ്റേജ് ഷോകളിലൊക്കെ വളരെ സജീവമുണ്ടായിരുന്ന കലാഭവൻ നവാസ്, 51 വയസ്സ് മാത്രം പ്രായമുള്ള കലാഭവൻ നവാസിന്റെ അപ്രതീക്ഷിതമായ വിയോഗ വാർത്തയാണ് നമ്മൾ ഇപ്പോൾ കേൾക്കുന്നത്. അർച്ചന വിനോദാണ് വിവരങ്ങൾ നൽകിയത്. ഒരിടവേളയിലേക്ക്.
ഹലോ, അലക്കിയ ഷർട്ടിൽ കറയുടെ പാട്.
ഗ്രേവിയുടെ കറയും കുറച്ചു കുറച്ചേ പോവുള്ളൂ.
ടൈഡ് കൊണ്ട് ഒരൊറ്റ തവണ പറപ്പറക്കുന്നു. ഇതിന്റെ ഡബിൾ പവർ നീക്കുന്നു കരയും കരയുടെ പാടുപോലും. പിന്നെ നൽകും ഉള്ളിൽ നിന്നും ക്ലീൻ.
പൊൻകതിർ പുട്ട് സോഫ്റ്റ് ആകാൻ ഒരു ഗ്ലാസ് പുട്ടുപൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം. Ponkathir food products, the brand of happiness.